നമസ്കാരം. നിങ്ങൾ കാണാനും കേൾക്കാനും ആഗ്രഹിക്കുന്നതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തി എത്തിക്കുന്നു. ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നാണ് സന്ദേശത്തിലൂടെ പരാമർശിക്കുവാനായി സാധിക്കുന്നത്. ഏവരും ഇഷ്ടദേവതയെ ഒരു നിമിഷം വന്ദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയെ ഒരു നിമിഷം വന്ദിച്ച് ആ ദേവതയുടെ നാമം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ ഓം നമഃശിവായ എന്ന് കമന്റ് ബോക്സിൽ ഏവരും രേഖപ്പെടുത്തുക. ഇന്നത്തെ അധ്യായത്തിലൂടെ പരാമർശിക്കാനായി പോകുന്നത് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഇത്തരം ചില കാര്യങ്ങളെക്കുറിച്ചാണ്. കുറച്ച് ഇരുട്ട് നിറഞ്ഞ അല്ലെങ്കിൽ അന്ധകാരം നിറഞ്ഞ മോശപ്പെട്ടതായ സാഹചര്യമാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ അത് കഴിഞ്ഞുള്ള തുടക്കത്തിലേക്ക്, അതായത് അന്ധകാരം നീങ്ങി പ്രകാശത്തിലേക്ക് നിങ്ങൾ എത്തുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പോകുന്നു എന്ന് കാണുവാൻ സാധിക്കുന്നതാണ്. അന്ധകാരത്തിൽ നിന്നും വെളിച്ചത്തിലേക്ക് നിങ്ങൾ പടിപടിയായി എത്തിച്ചേരുന്നു എന്ന സൂചന തന്നെയാണ് ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളത്. മനസ്സിൽ പല വിധത്തിലും തെറ്റായ ചിന്തകൾ, കാഴ്ചപ്പാടുകൾ നിങ്ങൾക്കുണ്ട്. ചില കാര്യങ്ങൾ അത്തരത്തിൽ ഉണ്ട് എന്നതാണ് വാസ്തവം. എന്നാൽ അത്തരം ചില കാര്യങ്ങളെ തിരിച്ചറിയുവാൻ സാധിക്കുന്ന ചില സാഹചര്യങ്ങൾ വന്നു ചേരാം. വളരെയധികം പോസിറ്റീവായ ഊർജം, ഈശ്വരന്റെ അനുഗ്രഹം അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തിയുടെ കടാക്ഷം നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നും കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്കും കുടുംബത്തിൽ അഥവാ നിങ്ങളുമായി ബന്ധപ്പെട്ടും കുടുംബത്തിലും അപ്രത്യക്ഷമായ ധനഭാഗ്യത്തിനുള്ള അവസരങ്ങൾ കടന്നു വരുന്നതായി കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങളിൽ പലരും സാമ്പത്തികമായും ശാരീരികമായും തളർന്നിരിക്കുന്നതായി കാണുവാൻ സാധിച്ചിട്ടുള്ളതാകുന്നു. തടസ്സങ്ങൾ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുമുണ്ട്. അത് ജീവിതത്തിലെ ഒരു പ്രധാന പ്രശ്നമായി തന്നെ കാണുവാൻ സാധിക്കുന്നു എന്നതും വാസ്തവമാണ്. മനസ്സിൽ പല വിധത്തിലുമുള്ള പ്ലാനുകൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത് നടപ്പിലാക്കുവാൻ തീരുമാനിച്ചിറങ്ങുകയാണ് എങ്കിൽ തടസ്സങ്ങളാൽ അത് ചെയ്യുവാൻ സാധിക്കുന്നില്ല എന്നത് വാസ്തവമാണ്. അത് നിങ്ങൾക്ക് വളരെയധികം നിരാശ പകർന്നു നൽകുന്നു എന്നതും വാസ്തവമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ പൂർണ്ണമായോ അല്ലെങ്കിൽ പലപ്പോഴും ജീവിതത്തിൽ വിചാരിക്കുന്ന രീതിയിലോ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ അതിൽ മാറ്റങ്ങൾ വന്നു ചേരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി നിങ്ങൾക്ക് സന്ദേശമായി നൽകിയിട്ടുള്ളത്.
ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശാരീരികമായും മാനസികപരമായും വിഷമങ്ങൾ അനുഭവിക്കുന്നതായ വ്യക്തികളുടെ ഊർജവും ഇവിടെ കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. നിങ്ങളിലേക്കും നിങ്ങളുടെ കുടുംബത്തിലേക്കും വലിയൊരു മാറ്റം തന്നെ സംഭവിക്കാൻ പോകുന്നു എന്ന് കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. അത് അപ്രതീക്ഷിതമായി സംഭവിക്കുന്നതായ ചില കാര്യങ്ങളാകാം. നിങ്ങൾക്ക് തടസ്സമായി പല കാര്യങ്ങളുമുണ്ട്. അല്ലെങ്കിൽ നിങ്ങളോട് ഇപ്പോൾ വേണ്ട എന്ന രീതിയിൽ പിടിച്ചു നിർത്തുന്നതായ പല കാര്യങ്ങളും അത് വേണ്ടപ്പെട്ടതായ ചില വ്യക്തികളാകാം. ബന്ധുക്കളോ അല്ലെങ്കിൽ വളരെ വേണ്ടപ്പെട്ടതായ ഒഴിവാക്കുവാൻ സാധിക്കാത്തതായ വ്യക്തികളോ ആകാം. എന്നാൽ അത്തരം കാര്യങ്ങൾ കളഞ്ഞ്, അതായത് ധീരമായ നിലപാടുകൾ കൈക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ തയ്യാറാകുന്ന വ്യക്തികളെയും ഇവിടെ കാണുവാൻ സാധിക്കുന്നു. അത്തരത്തിൽ ചില ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് തകർച്ച അല്ലെങ്കിൽ പല ബന്ധങ്ങളുമായി ബന്ധപ്പെട്ടും അത്തരത്തിൽ തകർച്ച നേരിട്ടിട്ടുള്ള വ്യക്തികളാണ് നിങ്ങൾ. എന്നാൽ ഇത്തരത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതായ സാഹചര്യത്തിൽ പലരും നിങ്ങളെ സമാധാനിപ്പിക്കുന്നതിന് പകരം കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ചിലർ സന്തോഷിച്ചുകൊണ്ട് നിങ്ങളുടെ ഈ അവസരം മുതലാക്കുന്നു എന്നതാണ് വാസ്തവം. അത്തരം വ്യക്തികളെ നിങ്ങൾ തിരിച്ചറിയുന്നു എന്ന വാസ്തവവും എന്ന സത്യവും നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അത്തരം ചില കാര്യങ്ങളും ഇഷ്ടശക്തി അഥവാ നിങ്ങൾ വിശ്വസിക്കുന്നതായ ആ ശക്തി നിങ്ങളിലേക്ക് കൊണ്ടുവരും എന്ന് തന്നെയാണ് സന്ദേശത്തിലൂടെ പരാമർശിക്കുവാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പലപ്പോഴും പല നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷം പകരുന്ന കാര്യങ്ങൾ സംഭവിക്കുന്നതാണ്. എന്നാൽ അത്തരം കാര്യങ്ങളെക്കുറിച്ച് ചിലർ കേൾക്കുവാനോ കാണുവാനോ താല്പര്യപ്പെടുന്നില്ല എന്നതാണ് വാസ്തവം. അതേക്കുറിച്ച് മറ്റുള്ളവർ ചില വ്യക്തികൾ അറിയാനുള്ള മനസ്സ് കാണിക്കുന്നില്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കണം. നിങ്ങളെ ആശ്വസിപ്പിക്കുന്നതായ വ്യക്തികളുണ്ട്. അതിൽ എല്ലാവരുമല്ല, ചിലർ നിങ്ങളുടെ വിഷമം കണ്ട് സന്തോഷിച്ചുകൊണ്ട് മുഖം മൂടി അണിഞ്ഞ് ആശ്വസിപ്പിക്കുന്നതായ വ്യക്തികളും അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നതായ വ്യക്തികളുമുണ്ട്. എല്ലാവരുമല്ല. അത്തരത്തിൽ ചില വ്യക്തികളെ നിങ്ങൾക്ക് തിരിച്ചറിയുവാൻ അവസരങ്ങൾ കടന്നു വരും എന്ന് തന്നെ പരാമർശിക്കാം. നിങ്ങൾ നന്നായി കാണുന്നതിലുള്ള അസൂയ ചിലർക്കുണ്ട് എന്നത് വാസ്തവമായ കാര്യമാണ്. അത് നിങ്ങൾക്കും മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ ഏവരിലും അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റിലുള്ള പലരെയും നിങ്ങൾ തിരിച്ചറിയുവാൻ ആരംഭിച്ചിരിക്കുന്നു. ആരാണ് നല്ലത്, നിങ്ങളുടെ ഉയർച്ച ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരുകയോ മനസ്സിലാക്കി തുടങ്ങുകയോ ചെയ്തിട്ടുണ്ട് എന്ന് കാണുവാൻ സാധിക്കുന്നു. നിങ്ങൾ സ്വയം നിങ്ങളെ ബഹുമാനിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കെല്ലാം പ്രാധാന്യം നൽകുന്നവർ തന്നെയാണ്.
പലപ്പോഴും മറ്റുള്ളവർക്കും നിങ്ങൾ മുൻഗണന നൽകാറുണ്ട്. ഇത്തരത്തിൽ നൽകുന്നതായ പല കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ വിനയായി മാറുന്ന സാഹചര്യം തന്നെയാണ് ഉള്ളത്. സ്വന്തം അഭിപ്രായങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ എതിര് നിൽക്കാറില്ല, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങൾക്ക് ശരി എന്ന് തോന്നുന്നതായ കാര്യങ്ങൾ സ്വീകരിക്കുവാൻ യാതൊരു വിധത്തിലും മടി കാണിക്കാത്ത വ്യക്തികളാണ് എന്നതും നിങ്ങളുടെ പ്രത്യേകതയായി തന്നെ പരാമർശിക്കാം. മറ്റുള്ളവരെ നിങ്ങളിലേക്ക് ആകർഷിക്കും വിധം എന്തൊക്കെയോ പ്രത്യേകതകൾ നിങ്ങളിൽ ഉണ്ട് എന്നത് വാസ്തവമാണ്. അത് പലരും പരാമർശിച്ചിട്ടുള്ളതും നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ളതുമായ കാര്യങ്ങൾ തന്നെയാകുന്നു. വളരെയധികം പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളോട് ഒരുപാട് പേർക്ക് കൗതുകം, ഇഷ്ടം എല്ലാം തോന്നാറുണ്ട് എന്നതും വാസ്തവം തന്നെയാണ്. കലാപരമായ കഴിവുകൾ, സംസാര ശൈലി അല്ലെങ്കിൽ മറ്റുള്ളവരെ തങ്ങളിലേക്ക് ആകർഷിക്കും വിധം സംസാരിക്കുവാൻ, പ്രവർത്തിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ പല കാര്യങ്ങൾ കൊണ്ടും ഒറ്റപ്പെടൽ നിങ്ങൾ അനുഭവിക്കുന്നതായ സാഹചര്യമുണ്ട്. അത്തരം കാര്യങ്ങൾ മുൻപ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇപ്പോഴും അത് തുടരുന്നതായ സാഹചര്യങ്ങളുമുണ്ട്. ചില വ്യക്തികളെ അഥവാ ചില വ്യക്തികൾ മൂലം വിഷമങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു. അത്തരം വ്യക്തികളുടെ ഊർജവും ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ കൂടെ ഉണ്ടാകണം, അല്ലെങ്കിൽ മനസ്സിൽ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുള്ളതായ വ്യക്തിയിൽ നിന്നും അപമാനമോ വിഷമമോ തിരിച്ചടിയോ ഒറ്റപ്പെടലോ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായി അല്ലെങ്കിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായി കാണുവാൻ സാധിച്ചിട്ടുള്ളതാണ്. ചില വ്യക്തികളുടെ, ചില ആളുകളുടെ ഓർമ്മകൾ നിങ്ങളെ വല്ലാതെ വേട്ടയാടുന്നു എന്നതും വാസ്തവമാണ്. അത് ഒരു വ്യക്തി തന്നെയാകണം എന്നില്ല, അല്ലെങ്കിൽ മറ്റു ചില സംഭവങ്ങളാകാം, അല്ലെങ്കിൽ സംഭവിക്കാനുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങളാകാം. ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നതാണ് വാസ്തവം, അഥവാ സംഭവിച്ച് കഴിഞ്ഞിട്ടുള്ളതാകുന്നു. നിങ്ങൾക്ക് ഒരിക്കലും മറക്കുവാനോ പൊറുക്കുവാനോ സാധിക്കാത്തതായ ചില വിഷമങ്ങൾ, തിരിച്ചടികൾ തന്നിട്ട് ചില വ്യക്തികൾ നിങ്ങളിൽ നിന്നും അകന്ന് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ സംഭവിച്ചിട്ടുണ്ട് എന്നതാണ് വാസ്തവം. നിങ്ങളിൽ പലർക്കും അത്തരം ചില കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ളതാകുന്നു. ചില വ്യക്തികൾ മൂലം നിങ്ങൾക്ക് വളരെയധികം വിഷമങ്ങൾ, അത് സഹോദരങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികളോ മാതാപിതാക്കളോ ആകാം. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളെ ഒറ്റപ്പെടലിലേക്ക് നയിച്ചിരിക്കുന്നു എന്നതാണ് വാസ്തവം. നിങ്ങളിൽ പലരിലും അത്തരം ചില കാര്യങ്ങൾ കാണുവാൻ സാധിക്കുന്നു എന്നതാണ് വാസ്തവം.
അവർ തിരികെ വരണം എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തിയോടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നതായ സാഹചര്യമോ ഉണ്ട്. ഒറ്റപ്പെടൽ ജീവിതത്തിൽ നിന്നും ഒഴിവാകണം എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരാം. നിങ്ങളുടെ ചിന്താഗതിയിൽ പല കാര്യങ്ങളിലും പോസിറ്റീവായ മാറ്റങ്ങൾ കടന്നു വരുന്നു എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതത്തിൽ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, ദുരിതങ്ങൾ നൽകിയിട്ടുള്ള അല്ലെങ്കിൽ പ്രതിസന്ധികൾ സൃഷ്ടിച്ചിട്ടുള്ള പല കാര്യങ്ങളും നീക്കി അഥവാ ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. നിങ്ങൾ പറയുന്നതായ കാര്യങ്ങൾ മറ്റുള്ളവർ പ്രാധാന്യത്തോടെ ഏറ്റെടുക്കുന്നതായ അല്ലെങ്കിൽ നിങ്ങൾക്ക് വില നൽകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. നിങ്ങൾ പറയുന്നതായ അഭിപ്രായത്തിന്, കാര്യത്തിന് മറ്റുള്ളവർ വളരെയധികം പരിഗണന നൽകുന്നതായ സാഹചര്യങ്ങൾ വന്നു ചേരാം. നിങ്ങൾക്ക് അർഹതപ്പെട്ടതായ ചില കാര്യങ്ങളുണ്ട്. തടസ്സങ്ങളാൽ നിങ്ങളിൽ നിന്നും അകന്നു പോയതായ കാര്യങ്ങൾ അത് നിങ്ങളിലേക്ക് തന്നെ തിരികെ എത്തുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾക്ക് സംശയമായി മനസ്സിൽ നിലനിൽക്കുന്നതായ പല കാര്യങ്ങളിലും വ്യക്തത കടന്നു വരും എന്നും കാണുവാൻ സാധിക്കുന്നു. നല്ലത് ഏതാണ്, മോശം ഏതാണ് എന്ന് തിരിച്ചറിയുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനുള്ള അവസരങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്നാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. ജോലി, വിവാഹം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. വ്യക്തമായി തന്നെ പല കാര്യങ്ങളും മനസ്സിലാക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം പോസിറ്റീവായി തന്നെ ചിന്തിക്കണം. പോസിറ്റീവായി തന്നെ നിങ്ങൾ പെരുമാറേണ്ടതും അനിവാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആ കാര്യങ്ങൾ ഇഷ്ടശക്തി അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്നതായ ശക്തി ഇത്തരത്തിൽ നിങ്ങൾ കാണുവാനും കേൾക്കുവാനും ആഗ്രഹിച്ചതായ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവന്ന് തരും എന്ന് തന്നെയാണ് കാണുവാൻ സാധിച്ചിട്ടുള്ളത്. അതിനാൽ ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാം.